എന്നെ എന്തിനാ അമ്മ ഇങ്ങനെ നിർബന്ധിക്കുന്നേ? Meera കല്യാണം കഴിക്കുന്നെങ്കിൽ കഴിക്കട്ടെ, അതിന് ഞാനിപ്പോ തന്നെ കല്യാണം കഴിക്കണമെന്ന് പറയുന്നത് എന്തിനാ?
നിനക്ക് കല്യാണം കഴിഞ്ഞാലും പഠിച്ചൂടെ വിദ്യയെ? എന്തിനാ ഇങ്ങനെ വാശി പിടിക്കുന്നേ?
വാശി വിദ്യക്കല്ല, നിനക്കാണ്. അത് മനസ്സിലാക്കാത്തത് നീയാ.
അതെ, അമ്മ പറയുന്ന പോലെ ഒന്നുമല്ല കാര്യങ്ങള്. ഞാനിപ്പോ കല്യാണം കഴിച്ചാ പിന്നെ എനിക്ക് എന്റെ കാര്യങ്ങൾ മാത്രം നോക്കി ജീവിക്കാൻ പറ്റില്ല. എന്റെ ഇഷ്ടങ്ങൾക്ക് മാത്രമായിട്ട് സമയം കണ്ടെത്താനും പറ്റില്ല. അതൊക്കെ പിന്നെ ടെൻഷനാവും. എന്റെ പഠിത്തം പോവും, കരിയർ പോവും, എല്ലാം കളഞ്ഞ് കുട്ടികളെ നോക്കി വീട്ടിലിരിക്കുന്ന വീട്ടമ്മയായി പോവും.
വീട്ടിലടങ്ങിയിരിക്കുന്നൊരു വീട്ടമ്മയാകുന്നത് അത്ര മോശം കാര്യമൊന്നും അല്ലല്ലോ.
അത് മോശം കാര്യമാണെന്ന് ഞാൻ പറഞ്ഞില്ല. അങ്ങനെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് നല്ല കാര്യം തന്നെയാ. പക്ഷെ ഞാൻ അങ്ങനെ ആഗ്രഹിക്കുന്ന ആളല്ല. ഞാൻ കൊച്ചിലെ മുതലേ ആഗ്രഹിച്ചതും ഇത്രയും കഷ്ടപ്പെട്ടതും ഇപ്പൊ ഈ റിസർച്ച് ചെയ്യുന്നതുമെല്ലാം എനിക്കൊരു ലക്ഷ്യമുള്ളത് കൊണ്ടാ. എനിക്കൊരു പ്രൊഫഷൻ ഉണ്ടമ്മേ. ഞാനൊരു കലാകാരിയാ. ആ കലയോട് എനിക്ക് സ്നേഹവും ആത്മാർത്ഥതയുണ്ട്. അതിനുവേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്നുണ്ട്. അല്ലാതെ അമ്മ പറയും പോലെ ഒരാളെ കല്യാണം കഴിച്ച് അയാളുടെ കുട്ടികളെ നോക്കി വീട്ടിലിരിക്കാൻ എനിക്ക് പറ്റില്ല.
അപ്പൊ നീ കല്യാണം കഴിക്കാതെ ഡാൻസ് കളിച്ച് നടക്കാൻ പോവാണോ?
അല്ല, എന്റെ പഠിത്തം കഴിയട്ടെ. അതിനുശേഷം എന്റെ താല്പര്യങ്ങളെയും പ്രൊഫഷനെയും അംഗീകരിക്കുന്ന ഒരാളെ കല്യാണം കഴിക്കാം. അല്ലാതെ ഇപ്പോഴേ എന്നെ ഇങ്ങനെ നിർബന്ധിക്കരുത്.
നിനക്കൊക്കെ പറഞ്ഞാൽ എന്താ മനസ്സിലാവാത്തത്? പെൺകുട്ടികൾക്ക് ഒരു പ്രായം കഴിഞ്ഞാ വിവാഹം നടത്താൻ ബുദ്ധിമുട്ടാ.
അതോർത്ത് അമ്മ പേടിക്കണ്ട. പിന്നെ ഈ കല്യാണം എന്ന് പറയുന്നതേ ജീവിതത്തിൽ മസ്റ്റായിട്ടുള്ള കാര്യമൊന്നുമല്ലല്ലോ. ഇന്ന് നടക്കുന്ന പല വിവാഹങ്ങളിലും പകുതി കൂടുതലും ഡിവോഴ്സ് ആവുന്നുണ്ട്. അതിന്റെ പ്രധാന കാരണം അമ്മയെ പോലുള്ള പാരൻസാ. ഒരുമിച്ച് ജീവിക്കുന്നവരുടെ താല്പര്യം മനസ്സിലാക്കാതെ മറ്റു പലതും നോക്കി വിവാഹം നടത്തുന്നത് കൊണ്ടാ അങ്ങനെ സംഭവിക്കുന്നത്.
അതൊക്കെ നിന്നെ പോലുള്ള ഇപ്പോഴത്തെ പിള്ളേര് പറഞ്ഞുണ്ടാക്കുന്നത്. അനുസരണയില്ലാത്ത അഹങ്കാരത്തിന്റെ ലക്ഷണങ്ങളാ അതൊക്കെ. എന്റെ അഭിപ്രായം ചോദിച്ചിട്ടല്ല എന്റെ കല്യാണം നടത്തിയത്. എന്നിട്ടിപ്പ എനിക്കൊരു കുഴപ്പം പറ്റിയില്ലല്ലോ. ഞാൻ ഡിവോഴ്സ് വാങ്ങിപ്പോയില്ലല്ലോ.
അത് അച്ഛൻ പാവമായതുകൊണ്ടാ. ആരെങ്കിലും ഒരാൾ അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറാവുമ്പോ പല പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും.
ഇവള് പറയുന്നത് ശരിയാണോ മനോജേട്ടാ? നിങ്ങൾ എന്നെ സഹിച്ചാണോ ജീവിക്കുന്നത്?
നീ എന്തിനാ തന്നെ ഇപ്പൊ ഇങ്ങനെയൊക്കെ ആലോചിക്കുന്നേ? നീ വിദ്യ അവളുടെ വാശിക്ക് വിട്, അതോടെ ഇവിടുത്തെ പ്രശ്നങ്ങൾ കഴിയില്ലേ?
ഇവൾക്ക് എന്താ എന്നെ ഒന്ന് അനുസരിച്ചാ? ഇവള് തന്നിഷ്ടത്തിൽ നടക്കാൻ തുടങ്ങുന്നതുകൊണ്ടല്ലേ ഇവിടെ സമാധാനം നഷ്ടപ്പെടുന്നത്.
അല്ലാതെ അമ്മ ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞ് വഴക്കുണ്ടാക്കുന്നുണ്ടല്ല.
ഞാൻ പറഞ്ഞത് ആവശ്യമില്ലാത്ത കാര്യമല്ല.
അമ്മ വീണ്ടും എന്നെ നിർബന്ധിച്ചാ എനിക്കിത് ബുദ്ധിമുട്ടാവും.
എന്ത് ബുദ്ധിമുട്ട്? നിന്നെ ഇത്രയും വളർത്തി വലുതാക്കാമെങ്കിൽ നിന്നെ അനുസരിപ്പിക്കാനും എനിക്കറിയാം.
ഇല്ലമ്മേ, ഇക്കാര്യം ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. പഠിത്തം കഴിയാതെ ഞാൻ കല്യാണം കഴിക്കില്ല. ഇനിയും അമ്മ ഇത് പറഞ്ഞ് വഴക്കിട്ടാ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവും.
നാല് കുട്ടികളെ ഡാൻസ് പഠിപ്പിച്ചാലും എനിക്ക് ജീവിക്കാൻ പറ്റും.
ഡീ, നിന്നെ ഇത്രയും വളർത്തിയത് ഇത് കേൾക്കാനാണോ? ആണോന്ന്? മനോജേട്ടാ, ഇവള് പറഞ്ഞത് കേട്ടില്ലേ? ഇവളിവിടുന്ന് ഇറങ്ങി പോവെന്ന്.
ധന്യ, നീ ഒന്ന് നിർത്ത്. വിദ്യ കുറച്ചു നേരമായിട്ട് പറയുന്നുണ്ട് അവളെ നിർബന്ധിക്കരുതെന്ന്. നീ നിർത്താത്തതുകൊണ്ട് അവൾ അങ്ങനെ പറയുന്നത്.
അച്ഛനും മക്കളും ഒറ്റക്കെട്ടായി. എല്ലാരും കൂടി ഇപ്പൊ എന്നെ ഒറ്റപ്പെടുത്തുക. നിങ്ങൾ നിങ്ങളെ ഇഷ്ടത്തിന് ജീവിച്ചോ, ഞാനിനി ഒന്നും പറയാൻ പോകുന്നില്ല.
അതെ, അങ്ങനെ പറയണ്ടായിരുന്നു. അമ്മയ്ക്കത് വിഷമമായി.
ആ, അത് കുറച്ച് കഴിയുമ്പോ മാറിക്കോളും. ഞാനിപ്പോ ഇത്രയും പറഞ്ഞില്ലായിരുന്നെങ്കിൽ അമ്മ ഇപ്പോഴും നിർത്തില്ലായിരുന്നു വെച്ചാ. റിസർച്ചിന്റെ ടെൻഷൻ തന്നെ എനിക്ക് താങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാ. അതിന്റെ കൂടെ അമ്മ ഇങ്ങനെ തുടങ്ങിയാൽ എന്ത് ചെയ്യും? എന്റെ നിയന്ത്രണം പോവും. എനിക്കെല്ലാം സഹിക്കാൻ പറ്റാതാവും.
എനിക്ക് മനസ്സിലാവും മോളെ, ടെൻഷനാവണ്ട. ഇപ്പൊ പഠിത്തത്തിൽ ശ്രദ്ധിക്കുക, ബാക്കി ഞാൻ നോക്കിക്കോളാം.
ഉം.